ശാന്തമ്പാറ ബിഎൽ റാമിൽ കാട്ടാന ശല്യം അതിരൂക്ഷം. മാസങ്ങളായി കാട്ടാനക്കൂട്ടങ്ങളും ഒറ്റയാന്മാരും മേഖലയിൽ തമ്പടിക്കുന്നു. പകൽ സമയങ്ങളിൽ പോലും കൃഷിയിടങ്ങളിൽ ഇറങ്ങാൻ കഴിയാത്ത സാഹചര്യമാണെന്ന് നാട്ടുകാർ പറയുന്നു. കുടിയേറ്റ കാലത്ത് പോലും ഇല്ലാത്ത വിധം രൂക്ഷമായിരിക്കുകയാണ് ബിഎൽ റാമിലെ കാട്ടാനശല്യം. എല്ലാ ദിവസവും മേഖലയിൽ കാട്ടാനയുടെ സാന്നിധ്യമുണ്ട്. കഴിഞ്ഞ 3 മാസത്തിനിടെ ഏക്കർ കണക്കിന് ഭൂമിയിലെ കൃഷി ആനയുടെ ആക്രമണത്തിൽ നശിച്ചു. ലക്ഷക്കണക്കിന് രൂപയുടെ നാശനഷ്ടമാണ് ഉണ്ടായിരിക്കുന്നത്.
ഇതിനെ പിടിച്ചു കൊണ്ടുപോയി എവിടെയെങ്കിലും ഒരു സൗകര്യമായ സ്ഥലത്ത് നിർത്തി വേലി കെട്ടിയോ ട്രെഞ്ച് വെട്ടിയോ അല്ലെങ്കിൽ ഫെൻസിങ് വേലി ഇട്ടോ സംരക്ഷിക്കുകയല്ലേ വേണ്ടത്. അതിന് തീറ്റ കൊടുക്കുകയും വെള്ളം കൊടുക്കുകയും ഒക്കെ ചെയ്യണ്ടേ. അതിനെ നമ്മൾ കൊല്ലാനൊന്നും പറയുന്നില്ല, അത് വരുമ്പോൾ ജീവിക്കണ്ടേ, ജീവിച്ചു പോയില്ലേ, അങ്ങനെയല്ലേ വേണ്ടത്. മറ്റേ നമ്മുടെ അടുത്ത കർണാടക സ്റ്റേറ്റിലൊക്കെ ആണെങ്കിൽ ആനയെ അവിടെ ട്രെഞ്ച് വെട്ടി ട്രെഞ്ചിനകത്ത് നിർത്തി ഫെൻസിങ് ട്രെഞ്ച് ഇടിച്ച് പുറത്ത് പോയാൽ പോലും ആ ഈ സോളാർ വേലി കൊണ്ട് എർത്ത് അടിച്ച് അപ്പോൾ റിട്ടേൺ അവിടെ ആ സ്ഥലത്ത് നിൽക്കും. അപ്പോൾ കൃഷിക്കാരെ സംരക്ഷിക്കും. കൃഷിക്കാരുണ്ടെങ്കിൽ ഈ രാജ്യത്ത് പട്ടിണി ദാരിദ്ര്യം മാറുള്ളൂ. ഈ വന്യമൃഗങ്ങളുണ്ട് ഇവിടെയുള്ള രാജ്യത്തുള്ള ജനങ്ങൾ ജീവിക്കാൻ പറ്റുമോ?
മുമ്പ് ബിഎൽ റാമിലേക്ക് എത്തിയിരുന്നത് ചക്കക്കൊമ്പനെന്ന ഒറ്റയാൻ മാത്രമായിരുന്നെങ്കിൽ ഇപ്പോൾ മൊട്ടവാലനും മേഖലയിൽ സ്ഥിരം സാന്നിധ്യമാണ്. മതികെട്ടാനിൽ നിന്നിറങ്ങുന്ന കാട്ടാനക്കൂട്ടങ്ങളും രാത്രിയും പകലും ഏലത്തോട്ടങ്ങളിൽ തമ്പടിക്കുകയാണ്. കാർഷിക മേഖല വിട്ട് ചിന്നക്കനാലിലെ പുൽമേടുകളിലേക്ക് ആനകൾ മാറുന്നില്ല. ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് കൃഷിയിടത്തിൽ ജോലി ചെയ്യുകയായിരുന്ന കർഷകൻ കാട്ടാനാക്രമണത്തിൽ കൊല്ലപ്പെട്ടിരുന്നു. പ്രഭാത സഫാരിക്ക് നേരെ ഇറങ്ങിയ സ്ത്രീകൾക്ക് നേരെ ആന പാഞ്ഞെടുക്കുകയും ചെയ്തു.
ஆனை சல்லியம் பயங்கர சல்லியம். வீட்டில் ராத்திரிக்கு உறங்க முடியலை. காடெல்லாம் அடித்து நொறுக்குது. இதுக்கு எங்கிட்டாவது ஒரு ஆனையை பத்திட்டு போய் விட்டாத்தே, இல்லாட்டி இங்கே ஒரு மனுஷரும் இருக்க முடியாது. மொத்தம் ராத்திரி மொத்தம் இங்கே தான் ஆனை. வீட்டு பக்கத்தில் இது வீடு, இது தோட்டம். எப்பயும் ராத்திரி 6 மணிலேருந்து காலையில் 6 மணி வரை இங்கே தான் கிடக்குது. பயங்கர சல்லியம். இதுக்கு ஏதாவது ஒரு ஏற்பாடு பண்ணால் நல்லது.
കുട്ടികളെ സ്കൂളിൽ അയച്ചിട്ട് ഭയത്തോടെയാണ് വീട്ടുകാർ കാത്തിരിക്കുന്നത്. കൃഷിയിടങ്ങളിലും റോഡിലുമെല്ലാം ഏതു നിമിഷവും കാട്ടാനകൾ എത്തും. ഒറ്റയാന്മാർക്ക് പുറമെ കുട്ടിയാനകൾ ഉൾപ്പെടുന്ന വിവിധ കാട്ടാനക്കൂട്ടങ്ങളും വൻ ഭീഷണിയാണ് ഉയർത്തുന്നത്. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.